Hey guys, welcome to Isha's SpicyTasty World. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഞാനിവിടെ എത്തിയിരിക്കുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി കൊണ്ടാണ് കേട്ടോ. ഇത് നമ്മുടെ ഷക്കർപാരയാണ്. വളരെ ടേസ്റ്റിയാണ്, ക്രിസ്പിയും ക്രഞ്ചിയാണ്. നമുക്ക് ധാരാളം തയ്യാറാക്കിയതിന് ശേഷം മൂന്ന് ടു നാലോ അഞ്ച് മാസം വരെ നമുക്ക് സ്റ്റോർ ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാനും പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. സോ റെസിപ്പി എല്ലാവരും സ്കിപ്പ് ചെയ്ത് കണ്ടുള്ളൂ. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നിൽ അറിയിക്കാൻ മറക്കല്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഒരു അടിപൊളി റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. അപ്പോൾ ഇതാ അതിനായിട്ട് ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് യൂസ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദപ്പൊടിയാണ് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ വലിയ പാത്രത്തിൽ ഒരു രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇവിടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് കടലമാവ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ മൈദ കൊണ്ട് തയ്യാറാക്കുന്നതാണെങ്കിൽ നമുക്കിതിലോട്ട് കടലമാവ് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ ആട്ടയും കൊണ്ട് ആട്ടപ്പൊടിയും കൊണ്ടാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണ് കടലമാവ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു മിക്സി ജാർ എടുക്കാം. മിക്സി ജാറിലോട്ട് ഒരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മധുരം അധികം താല്പര്യമാണെങ്കിൽ ഒരു മുക്കാൽ കപ്പോളം ചേർത്തോളൂ കേട്ടോ. ഞാനിവിടെ അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈറ്റായിട്ടൊരു ക്രിസ്പിനെസ് കിട്ടാനായിട്ട് നമുക്ക് ഇതിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് നമ്മുടെ റവ, ഉപ്പുമാവ് തയ്യാറാക്കുന്ന റവയാണ് ചേർത്തിരിക്കുന്നത്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂണ് നമ്മുടെ പെരിഞ്ജീരകം ചേർക്കാം. നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പെരിഞ്ജീരകം ചേർക്കുമ്പോൾ. ഇനി നന്നായിട്ടൊന്ന് പൊടിച്ച് ദാ ഇതുപോലെ നന്നായിട്ട് ഫൈൻ പൗഡറായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. നോക്കിക്കോളൂ, നന്നായിട്ട് ഫൈൻ പൗഡറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൊടി എടുത്തു വെച്ചിരിക്കുന്ന ആട്ടപ്പൊടിയുടെ കൂടെ നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ വകയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് നമ്മുടെ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇളം ചൂട് നെയ്യാണ് ഞാനിവിടെ ചേർക്കുന്നത്. നെയ്യ് ഇതുപോലെ രണ്ട് ടേബിൾ സ്പൂണ് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്തതിന് ശേഷം നമുക്ക് ഈ വകയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ മാവിലോട്ട് നമ്മുടെ നെയ്യെല്ലാം നന്നായിട്ട് യോജിച്ച് വരുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മാവ് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അധികം വെള്ളം ഒറ്റയടിക്ക് ഒഴിക്കാണ്ട് തന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം യൂസ് ചെയ്ത് നമുക്ക് ഇതൊരു ഹാർഡ് ഡോ ആയിട്ടൊന്ന് നമുക്ക് കുഴച്ചെടുക്കാം. ചപ്പാത്തിയുടെ പരുവത്തിലുമല്ല, നമ്മുടെ ഏകദേശം പൂരിയുടെ ആ ഒരു ടെക്സ്ചറിൽ നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം ഏകദേശം ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ ആ ഒരു ടെക്സ്ചർ. നമ്മുടെ പൂരിയുടെ ആ ഒരു ടെക്സ്ചറിലാണ് നമ്മൾ കുഴച്ചെടുത്തിരിക്കുന്നത്. ഒരു കപ്പ് വെള്ളം എടുത്തതിൽ അര കപ്പ് വെള്ളം മാത്രമാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ലിഡിറ്റ് ക്ലോസ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റിന് വെക്കാം. ആ സമയം കൊണ്ട് ഇതൊന്ന് ആ ഒരു റവയെല്ലാം നന്നായിട്ടൊന്ന് വീർത്ത് വന്നോളും. പത്ത് മിനിറ്റിന് ശേഷം നമുക്കിതാ നമ്മുടെ ലിഡ് ഓപ്പൺ ചെയ്തതിന് ശേഷം നോക്കിക്കോളൂ, നമ്മുടെ മാവ് ഇവിടെ ഏകദേശം നന്നായിട്ടൊന്ന് വീർത്തും, അതായത് റവയെല്ലാം നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടായിട്ടൊന്ന് ഡിവൈഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ഭാഗം എടുത്തിട്ട് നന്നായിട്ടൊന്ന് നമ്മുടെ കൈമേ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് റൗണ്ട് ആക്കിയതിന് ശേഷം ഇത് ഏകദേശം ഒരു ഇഞ്ചിൻ്റെ സൈസിൽ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. നമ്മളിത് പരത്തുന്ന സമയത്ത് സ്റ്റിക്കി ഫോം നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇത്തിരി നമ്മുടെ ആട്ടപ്പൊടി ഒന്ന് തൂകിയതിന് ശേഷം നന്നായിട്ടൊന്ന് പരത്തിയെടുത്തോളൂ കേട്ടോ.
അപ്പോൾ ഇതാ ഞാനിവിടെ പരത്തി എടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു കനത്തിലാണ് പരത്തി എടുത്തേക്കുന്നത്. ഇനി നമുക്കൊരു നൈഫ് എടുത്തിട്ട്, അതായത് കത്തി എടുത്തിട്ട് ഇതിൻ്റെ സൈഡ്സ് എല്ലാം നല്ല സ്ക്വയർ ഷേപ്പിൽ ലൈറ്റായിട്ട് ഒരു വ്യത്യാസം തോന്നുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു സ്ക്വയർ ഷേപ്പിൽ ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. സൈഡ്സ് എല്ലാം ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ സൈഡ്സ് ആ ബാക്കി വന്നത് നമുക്ക് അതേ സെയിം മാവിലോട്ടൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ആ കത്തിയും കൊണ്ട് തന്നെ നമുക്ക് ഇത് നേരെ നേരെ ഒന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓരോന്നായിട്ട് ഇതുപോലെ പതിയെ പതിയെ ഒന്ന് നീളത്തിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ക്യൂബ്സിൻ്റെ ഫോമിൽ കിട്ടാനായിട്ട് ദാ ഈ ഒരു രീതിയിൽ സൈഡ്സ് വഴി നമുക്കിതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്യുമ്പോൾ ഒരു കുഞ്ഞു കുഞ്ഞ് നമ്മൾ ആട്ടപ്പൊടിയും കൊണ്ട് തയ്യാറാക്കിയതുകൊണ്ട് കുഞ്ഞു കുഞ്ഞ് നമ്മുടെ സ്ക്വയർ പീസാക്കി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ആവുകയും ചെയ്യും, ക്രിസ്പി ആവുകയും ചെയ്യും, ഉള്ളെല്ലാം വേവുകയും ചെയ്യും. വലിപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ വേവാനുള്ള സാധ്യത കുറവാണ്, ക്രിസ്പിനെസ്സും കുറവുണ്ടായിരിക്കും. ദാ ഏകദേശം ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്കൊരു സ്പൂൺ, അതായത് സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ ആ ഒരു സെയിം കത്തി വെച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് വിടർത്തിയെടുക്കാം. ദാ ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് പ്ലേറ്റിലോട്ടൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതേ രീതിയിൽ തന്നെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ shakkarpare ഇവിടെ ഫ്രൈ ചെയ്യാനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കടായി എടുക്കാം. കടായിലോട്ട് ആവശ്യമനുസരിച്ച് ഓയിൽ ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. അധികം ചൂടാവാൻ പാടില്ല, ലൈറ്റായിട്ടൊന്ന് ചൂടായാൽ മതി. ചൂടായതിന് ശേഷം നമുക്ക് ഫ്ലെയിം മീഡിയത്തിലോട്ട് വെച്ചതിന് ശേഷം നമുക്കൊരു ചെറിയ പീസ് നമുക്ക് ഇതിലോട്ടൊന്ന് ഇട്ട് നോക്കാം. അപ്പോൾ ഇതാ നോക്കിക്കോളൂ, അടിയിലോട്ട് പോയതിന് ശേഷം പതിയെ ഇത് പൊന്തി വരുന്നുണ്ട്. ഈ ഒരു ഓയിൽ നന്നായിട്ട് ഏകദേശം ആ ഒരു പെർഫെക്റ്റ്ലി നമുക്ക് ചൂടായിട്ടുണ്ട്. ഇതേ രീതിയിൽ ചൂടായതിന് ശേഷം നമുക്ക് നമ്മുടെ shakkarpare ഫ്രൈ ചെയ്യാനായിട്ട് ഇതിലോട്ട് വിടർത്തി വിടർത്തി ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ചെയ്യാനായിട്ട് ഓയിലോട്ട് ചേർത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ച് പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒട്ടിപ്പിടിച്ചത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ലൈറ്റായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ സ്പാച്ചുല വെച്ചോ നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും മിക്സ് ചെയ്ത് തന്നെ നല്ല ഗോൾഡൻ കളർ ആവുന്നിടം വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ shakkarpare ഫസ്റ്റ് ബാച്ച് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പ്ലേറ്റിലോട്ട് ഒന്ന് കോരി മാറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതേ രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നമ്മുടെ shakkarpare നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. കുട്ടികളുടെ സ്നാക്സ് ബോക്സിലും ഒക്കെ കൊടുത്തു വിടാൻ പറ്റിയ, നമുക്ക് ലോങ് ജേർണിയിലൊക്കെ പോകുമ്പം ഇത് തയ്യാറാക്കി നമുക്ക് പാക്ക് ചെയ്ത് കൊണ്ടുപോകാം. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. കുറേ നാളത്തേക്കിന് മൂന്നോ നാലോ മാസം നമുക്ക് സ്റ്റോറേജ് ചെയ്ത് വെക്കാം. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു ക്രിസ്പി നമ്മുടെ ഷക്കർപാരയാണ്. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഫാമിലി മെമ്പേഴ്സിനും റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടാതെ ഇതുപോലെ നല്ല നല്ല റെസിപ്പിക്കായി Isha's Spicy Tasty World ചാനലൊന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അടുത്ത നല്ലൊരു റെസിപ്പിയും കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tune, be happy and keep smiling. Thank you for watching and bye bye.